ഒടുവിൽ PV Anvar MLA ഇടതുമുന്നണിയിൽ നിന്ന് പുറത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടന്നാക്രമണം നടത്തിയ അൻവറിന് മറുപടിയുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇനി പുറത്തെന്ന് പ്രഖ്യാപിച്ചത്. ഇനി തെരുവ് യുദ്ധമാണ് കാണാനിരിക്കുന്നത്. ഇതിനകം തന്നെ അൻവർ പൊതുസമ്മേളനം നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പുതിയ സാഹചര്യത്തിൽ മറുപടിയുമായി CPM രംഗത്തുണ്ടാകും. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പച്ച പിടിച്ച് കിടക്കുകയാണിപ്പോഴും. പല പരാതികളിലും അന്വേഷണം നടക്കുകയാണ്. പ്രതിപക്ഷ നിരയിലേക്ക് മാറിയ അൻവറിന്റെ പരാതിയിൽ ഇനി സർക്കാർ നീക്കം കണ്ടറിയണം. അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണെന്ന് MV Govindan.
Anwar വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്.
അൻവറിനെതിരെ സഖാക്കളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും രംഗത്തിറങ്ങണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് അൻവറിന് ധാരണയില്ല. കോൺഗ്രസ് പാരമ്പര്യമുള്ളയാളാണ് അൻവർ. സാധാരണക്കാരുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടല്ല അൻവർ സംസാരിക്കുന്നത്. ഇടത് സ്വതന്ത്രൻ എന്ന നിലയിൽ അൻവർ ഇനിയില്ല. പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും എല്ലാ പരിഗണനയും അൻവറിന് നൽകി. നിലവിലെ പരാതികളിൽ അന്വേഷണങ്ങൾ മുറക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയതാണെന്നും MV Govindan. CPM-നെ പ്രകോപിപ്പിച്ച അൻവറിന്റെ വാക്കുകൾ ഇവയാണ്. പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി, ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് വട്ടപൂജ്യമായി. P Sasi കാട്ടുകള്ളൻ. പാർട്ടിയിൽ അടിമത്തം. മൂക്കിന് താഴെ നടക്കുന്ന ക്രമക്കേട് പോലും മുഖ്യമന്ത്രി അറിഞ്ഞില്ല. ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. അജിത് കുമാർ എഴുതി കൊടുത്ത കഥയും തിരക്കഥയുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും കേരളത്തിൽ ഒറ്റക്കെട്ട്. റിയാസിനെ മാത്രം നിലനിർത്താനാണോ പാർട്ടി? ഉന്നയിച്ച പരാതികളിൽ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു.
പി ശശി, പിന്നെ റിയാസ്, അദ്ദേഹത്തിൻ്റെ മകള്, പിന്നെ ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ശരിയല്ല. അവരുടെ മാത്രം ഒരു സർക്കിളിൻ്റെ ഉള്ളിലാണ് അദ്ദേഹം ജീവിക്കുന്നത്.
ഇനി നീതി തേടി ഹൈക്കോടതിയിലേക്ക്. അൻവർ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇതിനിടെ MLA സ്ഥാനം രാജിവെക്കുന്ന പ്രശ്നമില്ലെന്ന് അൻവർ. ചുരുക്കത്തിൽ കേരളം കാണാനിരിക്കുന്നത് അൻവറും CPM തമ്മിലുള്ള വാക്പോരാണ്. അൻവറിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.